ഈ പാർട്ടി ഈ പാർട്ടി നന്നാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാരണം അത്രയ്ക്ക് പാർട്ടി ജീർണിച്ചു കഴിഞ്ഞു. പിണറായി വിജയൻ അയാളുടെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ബന്ധങ്ങളും കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഈ തൂണിലും തുരുമ്പിലുമുള്ളൊരു പാർട്ടിയാണ് സി പി എം. അടുത്തവണ കോൺഗ്രസ് വരുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ അവർ കോൺഗ്രസിനെ അധികാരത്തിൽ കയറ്റുള്ളൂ. ഈ രാസലഹരി മാഫിയയുമായിട്ടും ഈ അക്രമ മാഫിയയുമായിട്ടും ഈ മദ്യമാഫിയയുമായിട്ടുമൊക്കെ പൊക്കിൾക്കൊടി ബന്ധം
മദ്യത്തെക്കാളിലും ഏറ്റവും വലിയ ഡേഞ്ചറാണ് ഈ രാസലഹരി തുടങ്ങിയ വസ്തുക്കൾ. പക്ഷേ അതാണ് ഇപ്പോൾ മദ്യത്തെക്കാളിലും ഏറ്റവും കൂടുതൽ ഇവിടെ ചിലവഴിഞ്ഞ് പോകുന്നത്. അത് വർദ്ധിച്ചത് കൊണ്ടാണ് ഈ കൊലപാതകങ്ങളും. ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന് തന്നെ അറിയാം, കൊന്നു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല, ഇവിടെ രക്ഷപ്പെടാം. അവൻ പഠിച്ചു വരുന്നതാണ്.
ഇല്ല അല്ല അതാണ്
അപ്പോൾ അവൻ അങ്ങനെ പഠിച്ചു വരുമ്പോൾ അവനെ കണക്ക് ആയിരക്കണക്കിന് കൊച്ചു കുട്ടികളത് കണ്ട് പഠിച്ചു വരുന്നത്.
അല്ല അതാണ് അതാണ് അതിനകത്തെ പ്രശ്നം. ഇതാണ്, അതായത് കേരളത്തിലെ ഈ തൂണിലും തുരുമ്പിലുമുള്ളൊരു പാർട്ടിയാണ് സി പി എം. ഏതാണ്ട് മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുകളുള്ളൊരു പാർട്ടിയാണ് സി പി എം. ഏതാണ്ട് ഉരുക്കുമുഷ്ടി ഉപയോഗിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ള പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. അപ്പോൾ പിണറായി വിജയൻ പാർട്ടിയുടെ പോലീസ് എക്സൈസ് സംവിധാനങ്ങളും പിണറായി വിജയൻ അയാളുടെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ബന്ധങ്ങളും കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ലഹരി മാഫിയയൊക്കെ പിടിച്ചു കെട്ടാൻ വലിയ താമസമൊന്നും വേണ്ട എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണകൂടവും ഈ പാർട്ടി സംവിധാനങ്ങളും ഒക്കെ തന്നെ ഈ രാസ രാ ഈ രാസലഹരി മാഫിയയുടെ സ്വാധീനത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ആ രാസലഹരി മാഫിയക്കെതിരെ ഒന്നും ഈ ഭരണകൂടത്തിനോ ഈ പാർട്ടി സംവിധാനത്തിനോ ഒന്നും കഴിയാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത് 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 തടയണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് തടയാൻ കഴിയാത്ത നിലയിൽ ഈ രാസലഹരി മാഫിയയുമായിട്ടും ഈ അക്രമ മാഫിയയുമായിട്ടും ഈ മദ്യമാഫിയയുമായിട്ടുമൊക്കെ പൊക്കിൾക്കൊടി ബന്ധം ഈ പാർട്ടിക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു, ഈ പാർട്ടിയുടെ ഭരണ സംവിധാനത്തിന് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതൊന്നും തടയാൻ കഴിയാത്തത് എന്നതിൻ്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണല്ലോ. ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ വരുമ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ട് ഈ ഇത്രയും ഒമ്പത് വർഷം അല്ലെങ്കിൽ പത്തോ എട്ടോ എട്ട് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷം ഇത്ര ഇത്ര വളരെ ദയനീയമായി ഭരിച്ച് നമ്മളെ സർക്കാർ ഒരു പക്ഷേ തോറ്റ് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ആയിരിക്കും അധികാരത്തിൽ വരുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവുമോ?
അല്ല, അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഏ ഇത് സർക്കാരിനത് വലിയ തിരിച്ചടിയായിരിക്കുമെന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, അടുത്തവണ കോൺഗ്രസ് വരുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ അവർ കോൺഗ്രസിനെ അധികാരത്തിൽ കയറ്റുള്ളൂ.
നാളെ കോൺഗ്രസ് വന്നു കഴിഞ്ഞാലും ഇതുപോലുള്ള അധോഗതിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ സി പി എം തന്നെ ഇരുന്നോട്ടെ എന്ന് ജനങ്ങൾ വിചാരിക്കും. അതുകൊണ്ട് കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയണമെങ്കിൽ ഇതുപോലുള്ള സാമൂഹ്യ വിപത്തുകളെ കർശനമായി അടിച്ചമർത്തും എന്നുള്ള ബോധ്യം അവരുടെ നേതാക്കന്മാർ ജനങ്ങൾക്ക് നൽകിയാൽ മാത്രമേ അവർക്ക് അടുത്ത തവണ അധികാരത്തിൽ വരികയുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ ജനങ്ങൾ അവരെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റൂ.
ഇപ്പം സാറിപ്പം അച്യുതാനന്ദൻ സഖാവിൻ്റെ കൂടെ നിരവധി കാലം വർക്ക് ചെയ്തതാണ്. അപ്പം അച്യുതാനന്ദൻ സഖാവിനെ മാറ്റിയതിന് ശേഷമാണ് പിണറായി വിജയൻ അധിക മുഖ്യമന്ത്രി അധികാരത്തിലോട്ട് വരുന്നത്. പക്ഷേ ഈ അടുത്ത ഇലക്ഷനിൽ ഒരുപക്ഷെ സി പി എം ജയിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയന് പകരം ആര് വന്നാൽ ഈ പാർട്ടി നന്നാകും? ഇപ്പോൾ?
ഈ പാർട്ടി ഈ പാർട്ടി നന്നാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാരണം അത്രയ്ക്ക് പാർട്ടി ജീർണിച്ചു കഴിഞ്ഞു. ഈ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഇനി ഒരു തിരിച്ചുവരവിന് കഴിയാത്ത രീതിയിൽ അധോലോക സംഘങ്ങളുടെയും ഈ പറഞ്ഞതുപോലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതായി ഇവരായി ഇതിൻ്റെ അടിത്തട്ട് ചീഞ്ഞളിഞ്ഞ് പുഴുത്തു നാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടിത്തട്ട് ചീഞ്ഞളിഞ്ഞ് പുഴുത്തു നാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മുകൾ തട്ടിൽ എയോ ബിയോ സിയോ വന്നിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് പൂർണ്ണമായും ചീഞ്ഞ് മണ്ണോട് ചേർന്നതിന് ശേഷം ആ മണ്ണിൽ നിന്ന് പുതിയ എന്തെങ്കിലും നാമ്പുകൾ വളർന്നു വന്നാൽ മാത്രമേ സി പി എം രക്ഷപ്പെടുകയുള്ളൂ. അല്ലാതെ ഇന്നത്തെ സി പി എമ്മിൻ്റെ റാങ്ക് ആൻഡ് ഫയലിൻ്റെ ഈ ഈ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ജീർണത വെച്ച് പരിശോധിക്കുമ്പോൾ അത് ഇന്നത്തെ ഒരു രൂപത്തിലും ഭാവത്തിലും അത് നിലനിൽക്കാനുള്ള സാധ്യത തുലം കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.